യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ബാബു. ഞാൻ പെരിന്തൽമണ്ണയ്ക്കടുത്ത് പരിയാപുരം ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഈ ജൂലൈ മാസത്തിൽ 7-ാം തീയതി മുതലുണ്ടായിരുന്ന ഒരാഴ്ച താമസമുള്ള ധ്യാനത്തിൽ ഞാൻ പങ്കെടുത്തു. ഞാനിവിടെ വന്നപ്പം തന്നെ അച്ഛൻ അവിടെ വിളിച്ച് പറഞ്ഞു, എട്ടുകാലി ശല്യമുള്ള ഒരു വീട്ടിൽ നിന്ന് എട്ടുകാലി ശല്യം പൂർണ്ണമായിട്ടും കർത്താവ് എടുത്ത് മാറ്റുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വീട്ടിൽ നല്ല എട്ടുകാലി ശല്യം ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ വീട് തന്നെയാണെന്ന് ഞാൻ അന്നേരം വിശ്വസിച്ചില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പേരിവിടെ ഉള്ളതല്ലേ. പക്ഷേ ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്ന് ജീവിത പങ്കാളിയോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ ധ്യാനത്തിന് പോകുന്നതിന് ശേഷം അങ്ങനെ ശല്യം ഇവിടെ ഉണ്ടായിട്ടില്ല, പിന്നെ എട്ടിലെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിലെ പിന്നെ ഞങ്ങൾ പല പല സ്ഥലത്തും നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും പിന്നെ ഒത്തിരി എട്ടുകാലിയെ കാണാമായിരുന്നു. അതുപോലെ ബെഡിലെ ബാത്റൂമിലൊക്കെ കാണാമായിരുന്നു. ആ സ്ഥാനത്ത് ഞാൻ ഇവിടെ ചെന്നതിന് ശേഷം ഒരു മാസത്തോളമായിട്ട് അങ്ങനത്തെ ഒരു ശല്യം ഞങ്ങൾക്കുണ്ടായിട്ടില്ല. രണ്ടാമത് ഞാൻ പിന്നെ എൻ്റെ ജീവിത പങ്കാളി കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഇവിടെ ഒരു വൺ ഡേക്ക് വന്നപ്പോൾ കൗൺസിലിങ്ങിന് പോയപ്പോൾ കൗൺസിലിംഗ് നടത്തിയ ബ്രദർ പറഞ്ഞു, കൗൺസിലിംഗ് ചെയ്ത് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവ് മദ്യപിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല, എൻ്റെ ഭർത്താവ് മദ്യപിക്കത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ നിങ്ങളുടെ വീട്ടിൽ മദ്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതെങ്ങനെ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോൻ്റെ വിവാഹം വിദേശത്ത് വെച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിദേശത്ത് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഞങ്ങൾക്ക് അവിടുന്ന് ഗിഫ്റ്റായിട്ട് ഒരു 2 കുപ്പിയും വൈൻ തന്നായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ നിരസിക്കണ്ടല്ലോ എന്ന് കരുതി ഞങ്ങൾ പെട്ടിയിൽ കൊണ്ടുവന്നു. അതിവിടെ സൂക്ഷിച്ച് വെച്ചാൽ ഒരു കുപ്പി ഞങ്ങൾ ഉപയോഗിച്ച് ഒരു കുപ്പി പാത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വൈൻ അപ്പോൾ അതെടുത്ത് നശിപ്പിച്ച് കളയണമെന്ന് പറഞ്ഞു ബ്രദർ. അപ്പോൾ പിറ്റേ ദിവസം ജീവിത പങ്കാളി ഇവിടുന്ന് വന്നതിന് ശേഷം പിറ്റേ ദിവസം തന്നെ അത് സിങ്കിൽ ചിരിച്ച് നശിപ്പിച്ച് കളഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ വലിയൊരു അത്ഭുതം ഞങ്ങളുടെ വീട്ടിൽ സംഭവിച്ചു. കൊറോണ കാലത്ത് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ഇല്ലാത്ത സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് ഒരു വചനോത്സവത്തിൽ പ്രസിദ്ധീകരിക്കാനായിട്ട് ഒരു സാക്ഷ്യം എൻ്റെ കൈവശം തന്നായിരുന്നു. അത് പിന്നെ പോട്ടയിൽ പോകുന്നവരുടെ കൈവശം കൊടുത്തുവിടാനായിട്ട് തന്നതാണ്. പക്ഷേ ഞങ്ങളെവിടെ കൊണ്ട് വെച്ചു, പക്ഷേ എവിടെയാണെന്നും അറിയത്തില്ല. അതിനുശേഷം ഞങ്ങൾ അന്വേഷിച്ചിട്ടൊന്നും കിട്ടിയില്ലായിരുന്നു. ഈ ജീവിത പങ്കാളി ഈ മദ്യമൊക്കെ സിങ്കിൽ ഒഴിച്ച് കളഞ്ഞതിന് ശേഷം രണ്ടാമത്തെ ദിവസം ഈ സാക്ഷ്യം മേശപ്പുറത്തിരിക്കുന്നു. അപ്പോൾ ഞാൻ എങ്ങനെ വന്നെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. എൻ്റെ മോനും ഞാൻ ജീവിത പങ്കാളി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. അപ്പം അത് വലിയൊരു ദൈവാനുഗ്രഹമായിട്ട് ഞങ്ങൾക്ക് തോന്നി. അതിനുശേഷമാണ് ഞാൻ ധ്യാനത്തിന് പോകണമെന്ന് തീരുമാനിച്ചത് ഇങ്ങോട്ട്. അങ്ങനെ ഇങ്ങോട്ട് വരുന്നു. അതിനുശേഷം ജീവിത പങ്കാളി കഴിഞ്ഞ മാസം ഇവിടെ വന്ന്, കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ വന്ന് ധ്യാനം കൂടി വന്നതിന് ശേഷം ഞങ്ങളുടെ മോനെ ഓസ്ട്രേലിയയിൽ പിന്നെ പഠിക്കാനായിട്ട് പോയി പഠിത്തം കഴിഞ്ഞിട്ട് 2 വർഷത്തോളമായി. ഒരു വർഷമായിട്ട് അവന് ഒരു കമ്പനിയിൽ ജോലി ഉണ്ടായിരുന്നു. പക്ഷേ അത് നല്ല ബുദ്ധിമുട്ടുള്ള ജോലിയായിരുന്നു, ശമ്പളം കുറവായിരുന്നു. ഇപ്പോൾ അവന് ഇന്നലെ അവന് പുതിയ കമ്പനിയിലേക്ക് ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പം ആ കമ്പനിയിൽ സെലക്റ്റായി പഴയതിലും നല്ല ജോലി, ശമ്പളമുണ്ട്, നല്ല കമ്പനിയാണ്, നല്ല ജോലിയാണ്. പഠിച്ചതിനോടനുബന്ധിച്ചുള്ള ഏകദേശം നല്ല ജോലിയാണ്. ഒരു വർഷത്തോളം മേളിലായിട്ട് ഈ ചേരുന്ന ജോലി ഇന്ന് വേറൊരു കമ്പനിയിലേക്ക് മാറാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്ന് ധ്യാനം കൂടിയതിന് ശേഷമാണ് ഇത് സാധ്യമായത്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.